നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. സംസ്ഥാന കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന കൂൺ ഗ്രാമം പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനത്തിന് മുന്നോടിയായി സ്റ്റാളുകൾ തുറന്നു. സ്റ്റാളുകളുടെ ഉദ്ഘാടനം M L A P S Supal നിർവഹിച്ചു.
കൂൺ ഗ്രാമം പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനത്തിന്റെ മുന്നോടിയായി സ്റ്റാളുകൾ തുറന്നു. P S Supal M L A ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിലാണ് കൂൺ ഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനത്തിന്റെ ഭാഗമായാണ് ഓയിൽ പാം കൺവെൻഷൻ സെന്ററിൽ പ്രദർശനം തുടങ്ങിയത്. സ്റ്റാളുകളുടെ ഉദ്ഘാടനം P S Supal M L A നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, കർഷകർ എന്നിവരും സന്നിഹിതരായിരുന്നു.
ഗ്രാമത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നാളെ മൂന്ന് മണിക്ക് കേരളത്തിന്റെ ആദരണീയനായിട്ടുള്ള കൃഷിവകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് നിർവഹിക്കുകയാണ്. ബഹുമാന്യയായിട്ടുള്ള ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി ആ ചടങ്ങിൽ പങ്കെടുക്കും. മറ്റ് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരുമെല്ലാം ആ ചടങ്ങിന്റെ ഭാഗമായി ഉണ്ടാകും. നമ്മുടെ സംസ്ഥാനത്ത് ഹോർട്ടിക്കൾച്ചർ മിഷന്റെ നേതൃത്വത്തിലാണ് കൃഷി വകുപ്പിന്റെ കൂടി സഹായത്തോടു കൂടി കൂൺ ഗ്രാമങ്ങൾ ആരംഭിക്കാൻ പോകുന്നത്. നൂറ് കൂൺ ഗ്രാമങ്ങളാണ് സംസ്ഥാനത്ത് ഗവൺമെൻറ് കൃഷി വകുപ്പ് വിഭാവനം ചെയ്തിട്ടുള്ളത്. അതിലാദ്യത്തെ സംരംഭമാണ് നമ്മുടെ അഞ്ചൽ ബ്ലോക്ക് പരിധിയിൽ ആരംഭിക്കുന്നത്. അഞ്ചൽ ബ്ലോക്കിൽ നേരത്തെ തന്നെ ഇതിന്റെ പരിശീലന പരിപാടി അടക്കം കർഷകർക്ക് നൽകിയിട്ടുള്ളതാണ്. മാത്രമല്ല, ഈ മേഖല കൂൺ കൃഷിയുമായി ബന്ധപ്പെട്ട് വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട്. ഒരു കൂൺ ഗ്രാമത്തിൽ നൂറ് ചെറുകിട യൂണിറ്റുകളും രണ്ട് വൻകിട യൂണിറ്റുകളും അതിന്റെ ഭാഗമായി വിത്തുൽപാദന കേന്ദ്രം, പ്രോസസ്സിംഗ് യൂണിറ്റ്, അതുപോലെ തന്നെ മൂല്യവർദ്ധിത യൂണിറ്റ് അടക്കം അതിന്റെ ഭാഗമായി ഉണ്ടാകും. കൂണിനെ സംബന്ധിച്ചിടത്തോളം പ്രോട്ടീൻ പ്രാധാന്യമുള്ളൊരു ഭക്ഷണമാണ്. കൊഴുപ്പ് കുറഞ്ഞതാണ്, കാർബോഹൈഡ്രേറ്റിന്റെ അളവ് വളരെ കുറഞ്ഞതാണ്. ഒരു മെഡിക്കൽ ഗ്രൗണ്ടിൽ തന്നെ വളരെ ശുപാർശ ചെയ്യപ്പെടുന്ന ഒരു ഭക്ഷണ പദാർത്ഥമാണ്. വലിയ തോതിലുള്ള കൃഷിയാണ് പല മേഖലകളിലും ഇതുമായി ബന്ധപ്പെട്ട് നിലവിലുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ തന്നെ വലിയ തോതിൽ ഉണ്ടാക്കുവാൻ കഴിയും.